ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. എന്നത്തെയും പോലെ ഇച്ചായൻ്റെ അമ്മ കൊണ്ടുവന്ന ഞണ്ട് തന്നെയാണ്. ഇച്ചായൻ്റെ അമ്മയ്ക്ക് മീൻ കച്ചവടമാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയാം, എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറയുന്ന വേറൊന്നുമല്ല, പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അന്ന് ഞാനൊരു ചൂര കട്ട് ചെയ്യുന്ന മീ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ആവുന്നുണ്ട് ഇടണമെന്ന് വരെ ചമ്മലായിരുന്നു എനിക്ക് ആ വീഡിയോ. സത്യം പറഞ്ഞാൽ അത്രയും സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരം ഉണ്ടായിരുന്നുള്ളൂ. ആയിരം നെഗറ്റീവ് പോസിറ്റീവ് കമൻ്റ് ഉള്ളപ്പോൾ നമ്മൾ ഒരു നെഗറ്റീവ് കമൻറ്റ് അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ. ശ്രദ്ധിച്ചാൽ പിന്നെ അതിനല്ലേ സമയം കാണത്തുള്ളൂ. ഒരാൾ കുറ്റം പറഞ്ഞെന്നും പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഞണ്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ എങ്ങനെയാണ് ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വലിയ മാംസമൊന്നും കാണത്തില്ല, പക്ഷേ ഉള്ളത് കൊണ്ടാണെങ്കിലും ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ, ഞാനിതെങ്ങനെയാണ് വൃത്തിയാക്കി സുന്ദരിയും സുന്ദരനുമാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ജസ്റ്റ് ആദ്യം ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് വൃത്തിയാക്കുന്ന ഞണ്ടിടാൻ വേണ്ടിയിട്ടേ. എൻ്റെ മോൻകുട്ടൻ വന്ന് ശല്യം ചെയ്യും, അമ്മച്ചി ഞണ്ട് വൃത്തിയാക്കട്ടെ പൊന്നാ, മാറിയില്ലേ? ആ, എൻ്റെ മോനും കുട്ട മോൻകുട്ടനും പറയാണ് ഞണ്ട് വൃത്തിയാക്കാൻ പോവാന്ന്. ഓ, ഞണ്ട് എൻ്റെ പൊന്നിനും ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത് ഗൈസ്. ഞാൻ വേറൊന്നുമല്ല, ഇപ്പം തന്നെ ഓഡിയോ കൊടുത്ത് പോകുന്നത്. പിന്നെ ഓഡിയോ കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഗൈസ്. പിന്നെ പിടിക്കുന്ന വീഡിയോ ഒക്കെ അങ്ങനെ തന്നെ ഇട്ടേക്ക്, എഡിറ്റ് ചെയ്യാൻ വയ്യാതെ. വോയിസ് കൊടുക്കുന്ന പാടനുസരിച്ച് ബുദ്ധിമുട്ട് ഓർത്ത് ഞാൻ എഡിറ്റ് ചെയ്യാതെ അവിടെ ഇട്ടേക്കും. ഇതാകുമ്പോൾ ഇങ്ങനെ അങ്ങ് വോയിസ് കൊടുത്താൽ കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ വോയിസ് കൊടുത്താലേ പ്രശ്നം എന്താ പറയുക, ഇതുപോലുള്ള കുരുട്ടുകളുടെ കൈകളും ശബ്ദങ്ങളും ഒക്കെ ഇടയ്ക്ക് വരും, അതാണ് പ്രശ്നം. വൃത്തിയാക്കാവേ. ഓൾറെഡി ഞാൻ ഒരു കൊച്ചു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് വൃത്തിയാക്കാനുള്ള. മോ മാറുമോ എന്നിട്ട് ഒരു ഞണ്ടിങ്ങോട്ട് എടുക്കുക. നമുക്ക് ഈ വലിയ ഞണ്ടിൻ്റെ ഈ ഈ ഭാഗം കണ്ടോ? ഞാൻ ഈ ഭാഗം എല്ലാവരും അങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. ആരും എന്നെ കുറ്റപ്പെടുത്തി വിഷമിപ്പിക്കരുത്. എപ്പോഴും എനിക്കതേ ഉള്ളൂ പറയാൻ. നിങ്ങൾ ഇതിലും നല്ലോണം ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അതോ അതെനിക്കറിയാം. ചിലപ്പോൾ അറിഞ്ഞൂടാത്ത ആൾക്കാർ കാണും. എൻ അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടും, എനിക്കത്രേ പറയാനുള്ളൂ. അറിയാവുന്നവരാരും എന്നെ കുറ്റപ്പെടുത്തരുത്, പറഞ്ഞേക്കുക. ഈ ഭാഗം കണ്ടോ? ഈ ഭാഗം ഞാൻ ഇങ്ങനെ വെട്ടിക്കളയും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളപ്പം കറി വെക്കാനായാലും വറുക്കാൻ എന്തുവായാലും ആ ഗ്രേവികളൊക്കെ ഇതിലിങ്ങനെ കയറുമ്പം അതിനകത്തുള്ള മാംസത്തിലൊക്കെ ഇങ്ങനെ പിടിക്കുമല്ലോ. എന്നിട്ടത് ഇങ്ങനെ അങ്ങ് ഒടിച്ച് മാറ്റും. അപ്പോൾ ഇതിൽ കൂടെ ഇതിൽ കൂടെ അങ്ങോട്ട് ഗ്രേവിയൊക്കെ അങ്ങോട്ട് പിടിച്ച് അടിപൊളി. കുറച്ച് മാംസമേ ഉള്ളെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഇത്. അപ്പോൾ അതിങ്ങനെ മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ ഈ ഇതൊന്നും കളയത്തില്ല കേട്ടോ. ഇതൊന്നും ഞങ്ങൾ കളയത്തില്ല. ഇതിനകത്ത് മാംസം ഉണ്ടായാലും ഇല്ലേലും കളയത്തില്ല. അതിൻ്റെ അറ്റമെല്ലാം ഇച്ചിരി ഒന്ന് വെട്ടിക്കളയാം, അതിൻ്റെ ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതും വെട്ടിക്കളയുക. ഇങ്ങനെ വൃത്തിയാക്കും. ഇവിടെ ഒരെണ്ണം വെട്ടിയില്ല. ഞങ്ങളുടെ പട്ടി കിടന്ന് കുരയ്ക്കുന്നു ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് ഞാൻ ഓഡിയോ ഇങ്ങനെ ഓഡിയോ കൊടുക്കാൻ മടിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം. ഈ കുരുട്ടിൻ്റെ കൈ കാരണം എനിക്ക് വയ്യ.
അമ്മ നോക്കട്ടെ, തൊട്ട് നോക്കട്ടെ.
ആണ്ടേ, എന്നിട്ട് ഇത് കണ്ടോ, ഇനി ഇതങ്ങോട്ട് കളയുക. ഇത് കളഞ്ഞിട്ട് ഇതാ ഈ ഗ്യാപ്പ് കണ്ടോ, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഗ്യാപ്പിലങ്ങോട്ട് പിടിച്ച് ഒരു ഇങ്ങനൊന്ന് വലിച്ചാൽ മാത്രം മതി ഗൈസ്. കണ്ടതാ, ഇതിനകത്ത് ഇരിക്കുന്ന ഈ സാധനങ്ങളൊന്നും കളയരുത്. ഇതിനൊക്കെയാണ് ഭയങ്കര ടേസ്റ്റ്. ഇതിനകത്ത് കളയേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം, ഈ ഒരു സാധനം കളയുക ഗൈസ്. കണ്ടോ ഗൈസ്, കളയുക. ഇതും അങ്ങോട്ട് കളയുക ഗൈസ്. കണ്ടല്ലോ, ഇതിനകത്ത് പ്രത്യേകിച്ച് ഇനി കളയാനായിട്ടൊന്നുമില്ല. ഇതെല്ലാം ഗുണമുള്ള സാധനങ്ങളാണ് ഗൈസ് ഇരിക്കുന്നത്. പിന്നെ ഇനി നമ്മൾ വൃത്തിയായി കഴുകിയെടുക്കണമെന്നേ ഉള്ളൂ. കഴുകിയെടുക്കുമ്പോഴും ഉടച്ച് കളയരുത്, ഉടച്ച് നശിപ്പിക്കരുത്. ഇതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാധനമൊക്കെ. മാറുമോനെ, അതും കൂടെ മാറ്റി വെക്കുക. ഉണ്ടോ, ഇത് വെക്കാം. ഇതുമൊക്കെ അത്യാവശ്യ ഘടകമാണ് ഗൈസ്. അതുപോലെ തന്നെ ഇതും ഇതും എല്ലാം നമുക്ക് ചെയ്യാം.
അമ്മ ഞാൻ നോക്കട്ടെ, തൊട്ട്
അതുപോലെ ഈ മാറുമോനെ, അതുപോലെ ഈ ഞണ്ടുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിഞ്ഞൂടാ.
തൊട്ടോ.
ഞാൻ ഒരെണ്ണം കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ഞണ്ടെടുക്കുക, ഈ വലിയ രണ്ട് കാലും ഇങ്ങനെ വെട്ടിക്കളയുക, ഇങ്ങനെ ഒടിച്ചെടുക്കുക, അങ്ങോട്ടിടുക. ഈ കുഞ്ഞു കാലിൻ്റെ എല്ലാം ദാ ഇവിടെ ഇങ്ങനെ വെട്ടിക്കളയുക. അതിനകത്ത് മാംസം കുറവായിരിക്കും എന്നും പറഞ്ഞ് കാല് മൊത്തത്തിൽ നമ്മൾ ഒരിക്കലും കളയരുത്. അത് അങ്ങനെ തന്നെ ചവച്ച് തിന്ന ചവച്ച് നീരൊക്കെ കുടിച്ചിട്ടങ്ങ് തുപ്പി കളഞ്ഞാൽ മതി. ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കുക. ഉണ്ടാ,
അമ്മ ജീവനുണ്ടോ?
ഇല്ല ജീവനില്ല. എൻ്റെ മോൻ ചോദിക്കുന്ന ഞണ്ടിന് ജീവനുണ്ടോന്ന്.
അമ്മ അല്ല, അമ്മ എങ്ങനെ ജീവൻ എന്താ ജീവനിട്ടാ?
ഉണ്ടാ, ഇതുപോലെ ഉണ്ടാ.
എന്തിനാ എങ്ങനെ?
അപ്പം അത് ഇതുപോലെ നമുക്ക് ഈ ഞണ്ടുകളെല്ലാം വൃത്തിയാക്കിയെടുക്കാവേ. ഇനി ഞാൻ ശബ്ദമൊന്നും കൊടുക്കുന്നില്ല, നിങ്ങൾ കണ്ടോ. ഞാൻ പെട്ടെന്നൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
അമ്മ നോക്കട്ടെ, എന്ന് തൊട്ട് നോക്കട്ടെ, തൊട്ട് നോക്കട്ടെ.
ഇങ്ങനെ കാണിച്ചു തരുമ്പോഴാണ് ഒത്തിരി സമയം പോകുന്നത്. പിന്നെ ശബ്ദം പറഞ്ഞ് ശബ്ദം തന്ന് തന്ന് പോകുമ്പോഴത്തേന് ഒത്തിരി സമയം പോകും. പെട്ടെന്ന് പെട്ടെന്നാണെങ്കിൽ ടക്ക് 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 എന്നും പറഞ്ഞ് ചെയ്യും. പിന്നെ മീൻ കട്ട് ചെയ്യുന്ന, ചൂര കട്ട് ചെയ്യുന്ന വീഡിയോയിൽ ആ ഒരാൾ പറഞ്ഞു എന്തോ ആറ് മാസം പഴക്കമുള്ള മീനെന്ന്.
ദൈവമേ, ആറ് മാസം പഴക്കമുള്ള മീനൊക്കെ അപ്പോൾ നല്ല പരിചയമുള്ള ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ എന്നെ സ്വന്തമായിട്ട് പറയുന്നുണ്ട് ഷെഫാന്ന്. ഈ ഷെഫിനൊക്കെ അപ്പം നല്ല മീൻ കൂട്ടി പരിചയം കാണത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് സത്യം പറയല്ലേ, കൊല്ലംകാർക്ക്, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ.
തൊലേണ്ട കാര്യം നോക്കി.
ഇവിടെ പ്രത്യേകിച്ച് കൊല്ലം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ വീട്ടിലെ സംബന്ധിച്ചെന്ന് വെച്ചാൽ മീൻ പിടുത്തക്കാരുടെ മക്കളാണേ. അപ്പം ഞങ്ങൾക്ക് വലിയ ചീത്തയായ മീൻ, അതും അമ്മ മീൻ കച്ചവടത്തിന് പോകുന്നെന്ന് പറയുമ്പം എന്തായാലും അമ്മമാർ കൊള്ളാത്തത് സ്വന്തം മക്കൾക്ക് കൊണ്ട് തരത്തില്ലല്ലേ. അതും ആറ് മാസം പഴക്കമെന്നൊക്കെ പറയുമ്പം ഒരു ഒരു മനസാക്ഷി വേണ്ടേ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന്. ആറ് മാസം പഴക്കമുള്ളത് ഏതെങ്കിലും അമ്മമാർ മക്കൾക്ക് കഴിക്കാനായിട്ട് കൊണ്ട് കൊടുക്കുമോ? അല്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ കൊല്ലംകാർക്ക് മീൻ ക്ഷാമമൊന്നും ഇല്ലെന്നേ. ഇല്ലേ? ഏതെങ്കിലും കൊല്ലംകാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്, നമുക്ക് മീൻ വല്ല ക്ഷാമം ഉണ്ടോന്ന്. വാടി ശക്തികുളങ്ങര നീണ്ടകര അങ്ങോട്ടങ്ങോട്ട് ചെന്നാൽ മതി ഗൈസ്. മീനൊക്കെ അവിടെ വന്നാണ് ഓരോരുത്തർ എടുത്തോണ്ട് പോകുന്നത്. ചിലപ്പോൾ ഈ വേറെ കൊല്ലത്തല്ലാത്ത ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം, ബാക്കിയുള്ള ജില്ലക്കാരെയൊന്നും കുറ്റം പറയുമല്ല കേട്ടോ.
അമ്മ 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 അതിനെന്താ ജീവിതം വെച്ചാ?
എനിക്ക് എന്താ പൊന്നെ, ആ ചത്തുപോയി അങ്കിളുമാർ മീൻ പിടിച്ചപ്പോൾ ചത്തുപോയി.
അത്തോയ എങ്ങനെ
ആ എങ്ങനെയൊക്കെ എന്ന് ചോദിച്ചാൽ അങ്കിളുമാർ വലയിട്ട് പിടിച്ചപ്പം ചത്തുപോയി. ഓ, എൻ്റെ മോ മോൻ്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ നിന്ന ഗൈസ് ഞാൻ പൊറുതി മുട്ടും ഗൈസ്. പിന്നെന്തോ പറഞ്ഞുകൊണ്ടിരുന്ന വേറെ ജില്ലക്കാരെയൊന്നും കുറ്റം പറയല്ല കേട്ടോ. വേറെ ജില്ലക്കാർക്ക് നല്ല മീനൊക്കെ തന്നെ കിട്ടുമായിരിക്കും. ഞാൻ എനിക്ക് വന്ന കമൻറ്റിനുള്ള മറുപടിയാണ് ഗൈസ് വന്നത്. സത്യം പറയാലോ, ഞങ്ങൾക്ക് ഇവിടെ ഒന്നും മീനൊരു ക്ഷാമവും ഇല്ല, കൊള്ളാത്ത മീനൊന്നുമല്ല. ഞങ്ങൾക്ക് അമ്മ കൊണ്ടുവരുന്നതുകൊണ്ട് അമ്മ എന്തായാലും ഞങ്ങൾക്ക് മക്കൾക്ക് കൊള്ളാത്ത സാധനം എന്തായാലും കൊണ്ടുവരത്തില്ല, നല്ലത് തന്നെ കൊണ്ടുവരത്തുള്ളൂ. അതുകൊണ്ട് പ്ലീസ് നെഗറ്റീവ് കമൻറ്റുകളൊന്നും ഇട്ട് വിഷമിപ്പിക്കല്ലേ ഗൈസ്.
നിങ്ങൾ പുറത്തോട്ടെ
പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണേ നമുക്ക് ഇത്രയും താമസം. മാറ് മോനെ, കൈമാറ്റേ.
എന്തുവാ പെട്ടെന്ന് മാത്രം ജീവൻ മൊത്തം എന്നെ അത് ഓടി വന്നോ ഓടി വന്നു കണ്ടു. ചേച്ചി തല ചേച്ചി എന്താ കൂട്ടിട്ടാ കൂട്ടിട്ടെ
നമ്മൾ വീഡിയോ പിടിക്കുന്നുണ്ട്.
അല്ലാത്തോ ദോ ദോമാ ദോമാ വയ്ക്കുന്നില്ല. അങ്ങോട്ട് ഉദയോ എവിടെയും കാണുന്നില്ലല്ലോ. ആ ആ നമ്മൾ പോകി അതൊന്നും വേണ്ട. പക്ഷേ അത് പത്തിടാ വല്ല ഉണ്ടായിരുന്നു ചേനെങ്കിൽ വല്ല ഉണ്ടായിരുന്നു ഇതേപോലെ മതം കേട്ടാലേക്കോണ മൊത്തം വെക്കണം. നമുക്കതിനില്ലേ അങ്ങനെ വല്ല വിളിച്ചാൽ അങ്ങനെ ജീവൻ കാണുന്നതിന് എങ്ങനെ ആക്കി പോയി അതിന്.
അമ്മ അമ്മ എന്തോ പറഞ്ഞു കൊള്ളാച്ചോ നല്ലോണം ഇതൊക്കെ നോക്കിക്കഴിയേ എന്ത് കളറില്ല എന്നാ കളറുണ്ട്. ആ ഇതിൽ കളറുണ്ട്. അടിയിൽ
ഇല്ല
അങ്ങനെ അമ്മ അമ്മ ഞാൻ പറഞ്ഞ മറ്റേ ആ പാവ തിന്നൂലേ? നമ്മൾ പോക്കുന്ന ആഹാരമെല്ലാം അത് തിന്നൂലേ? കൈ കായിട്ടുണ്ട്.
മാറുമോനെ.
അതിനെ പൊട്ടി അങ്ങനെ വണ്ടി ഓട്ടോ മറ്റേ കുറവോ പോട്ടില്ലോ. ഇതിനെ കൊച്ചിട്ടൊന്നും പറഞ്ഞ അങ്ങനെ ചെയ്യുന്നോണ്ട് ഓപ്പനെ ഞാൻ കണ്ടില്ല. നോക്ക്. അമ്മ
അങ്ങനെ ഞണ്ട് തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയുള്ള ചടങ്ങെന്ന് വെച്ചാൽ വൃത്തിയാക്കുന്ന ചടങ്ങ്. അപ്പം നമ്മൾ സാധാരണ രണ്ട് മൂന്ന് വെള്ളത്തിൽ അങ്ങനെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ പൈപ്പ് ചെറുതായിട്ട് തുറന്ന് വെച്ചിട്ട് ഞണ്ടിൻ്റെ കാലിൻ്റെയൊക്കെ ഗ്യാപ്പിൽ വരുന്ന അഴുക്കുകളൊക്കെ അങ്ങനെയാണ് ഞാൻ കളയുന്നത്. നമ്മൾ അല്ലാതെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകുമ്പോൾ അത് ഉടഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് തോന്നും. അകത്ത് ഇരിക്കുന്ന ആ മഞ്ഞ കളറിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റാണ്, അതൊക്കെ ഉടഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുക. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നിയാൽ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് അഴുക്കൊക്കെ കളഞ്ഞാണ് എടുക്കുന്നത്. ഞണ്ടൊക്കെ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ കഴുകി അഴുക്ക് പോവോ ഇല്ലയോ എന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടേക്കണമേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നും കൂടി പറഞ്ഞേക്കണം. ഞാൻ വേറൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടേ ഓ ഞണ്ടൊന്നും ആരും വൃത്തിയാക്കത്തില്ലേന്ന്. ആരും വൃത്തിയാക്കത്തില്ലേന്നല്ല, എനിക്ക് ചൂര വൃത്തിയാക്കുന്ന വീഡിയോ ഇട്ടപ്പോഴത്തേന് നല്ല സപ്പോർട്ട് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാനും ആൾക്കാർ ഇഷ് ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് അമ്മ ഇന്ന് ഞണ്ട് കൊണ്ടുവന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് വീഡിയോ പിടിച്ച് നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നിയത്. അല്ലാതെ നിങ്ങളെ ബോറടിപ്പിക്കാനൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ ഞണ്ടൊക്കെ വൃത്തിയാക്കി അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെയാണോ ഞണ്ട് വൃത്തിയാക്കുന്നത് എന്നൊക്കെ ഒന്ന് പറയണം. അല്ലെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഞണ്ട് വൃത്തിയാക്കി നോക്കണം, വൃത്തിയാവില്ലേന്നപ്പം അറിയാമല്ലോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് വേണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പം ഇനിയും ഇതുപോലുള്ള വേറെ നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.